ഈ ചന്ദ്രയാനും ഷാരൂഖ് ഖാനും മാങ്ങ അച്ചാറൊക്കെ തമ്മിൽ എന്താ ബന്ധം? പ്രത്യക്ഷത്തിൽ ഇവർ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും 2023 ഇന്ത്യനെ ട്രെൻഡിങ്ങിലാക്കിയ ആളുകളിൽ 3 പേരാണിത്. അതെ, 2023നോട് നമ്മൾ പതുക്കെ ബൈ ബൈ പറയും. 2024 welcome ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ വർഷം. അപ്പം അതൊക്കെ പെട്ടെന്നൊന്ന് നമുക്ക് ഓർത്തെടുത്താലോ? അപ്പൊ ആ വിശേഷങ്ങളിലോട്ടൊക്കെ പോണേക്കാട്ടിലും മുമ്പ് ഇന്ത്യയുടെ ഒരു ഒന്നാം സ്ഥാനത്തിനെ പറ്റിയിട്ട് നമുക്ക് ആദ്യം പറയാം. അതായത് മറ്റാർക്കും അത്ര പെട്ടെന്നൊന്നും തട്ടിയെടുക്കാൻ പറ്റാത്ത ഒരു ഒന്നാം സ്ഥാനം ഇന്ത്യ നേടിയെടുത്തിട്ടുണ്ട്. വേറെ ഒന്നിലല്ല, നമ്മുടെ പോപ്പുലേഷന്റെ കാര്യത്തിലാണ്. 2023 ലോകത്തിലെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ളൊരു നാടായിട്ട് ഇന്ത്യ മാറി. നമ്മുടെ നാട്ടിലിപ്പോൾ 140.76 കോടി ജനങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ എന്താ കേൾക്കുന്നത്? ലോകത്തിലെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള നാട് ചൈനയാണ്, ചൈനയാണെന്നാണ് അല്ലേ? 2023 അതിനൊരു അറുതിയായി. ഇനി ഇന്ത്യക്ക് ചരിത്രപ്രധാനമായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു നേട്ടം കൂടെ കിട്ടിയത് 2023. നമ്മുടെ chandrayaan 3 ചന്ദ്രനിൽ ഇറങ്ങി. എന്ന് വെച്ചാൽ ചന്ദ്രനിൽ കാലുകുത്തുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതിൻ്റെ ഒപ്പം ചന്ദ്രന്റെ സൗത്ത് പോളിൽ ഇറങ്ങുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യമായിട്ടും ഇന്ത്യ മാറി. ചന്ദ്രമാതാ ശിവശക്തി പോയിന്റ് എന്നൊക്കെയാണ് ആ ഒരു ചന്ദ്രയാൻ ഇറങ്ങിയ പോയിന്റിന് ഇന്ത്യ പേര് കൊടുത്തത്. ലോകത്തിന് മുമ്പിൽ ഇന്ത്യ മിടുക്കന്മാരാണെന്ന് ഇങ്ങനെ കാണിച്ച് അതിനെ ഊട്ടി ഉറപ്പിച്ച മറ്റൊരു കാര്യം കൂടെ 2023 ഇന്ത്യയിൽ നടന്നു. സെപ്റ്റംബറിൽ നടന്ന G20 summit. അപ്പൊ ഇതിലൂടെ ഗ്ലോബൽ ബയോഫ്യൂവൽ അലയൻസ്, അതുപോലെ ആഫ്രിക്കൻ കൺട്രീസിനെ ഗ്രൂപ്പ് ലിങ്കിലേക്ക് ആഡ് ചെയ്യല്, അങ്ങനെ ചരിത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നിരുന്നു. മറ്റൊരു കാര്യം എന്ന് പറയണത് വേൾഡ് GDP റാങ്കിങ്ങിൽ ഇന്ത്യയുടെ അഞ്ചാം സ്ഥാനം, ലോകത്തിലെ തന്നെ അഞ്ചാം സ്ഥാനം ഊട്ടി ഉറപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ IT മേഖലയിലും ഇൻഫ്രാസ്ട്രക്ചറിലും ഒക്കെ ആയിട്ട് വലിയ വലിയ ഡെവലപ്മെന്റുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വരുന്ന വർഷങ്ങളിൽ നമ്മുടെ രാജ്യം പലതിലും ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഓൾമോസ്റ്റ് എല്ലാ യുവാക്കൾക്കും ഇഷ്ടപ്പെടാൻ പോകുന്നൊരു കാര്യമാണ്. ലോകത്തിലെ തന്നെ the fastest 5G roll out ആയിട്ട് നമ്മുടെ രാജ്യം മാറി. നമ്മുടെ ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം നമ്മുടെ നാട്ടിൽ ഓരോ മിനിറ്റിലും 5G installation നടക്കുന്നുണ്ട് അത്രേ. അതായത് 2024 ആകുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ 5G അങ്ങോട്ട് പരക്കും, നമ്മൾ പൊളിക്കും. ഈ 2023 വേറെ രാജ്യങ്ങൾക്കൊന്നും പൊട്ടിക്കാൻ പറ്റാത്ത വിധത്തിൽ വലിയ കുറെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സും നമ്മുടെ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ഇതിൽ ആദ്യത്തേത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദീപങ്ങൾ ഒരുമിച്ച് തെളിയിക്കപ്പെട്ട ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നു എന്നുള്ളതാണ്. അയോധ്യയിലെ ദീപോത്സവിൽ 2023 22.23 ലക്ഷം ദീപങ്ങളാണ് അറ്റ് എ ടൈം തെളിയിക്കപ്പെട്ടത്. ഇവിടം കൊണ്ട് തീരുന്നില്ല കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിങ്ങിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇന്ത്യയിലോട്ട് പോന്നു. ഗുജറാത്തിലെ സൂറത്തിലുള്ള സൂറത്ത് ഡയമണ്ട് ബോഴ്സ് എന്ന് പറയുന്ന ഓഫീസ് ബിൽഡിംഗ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് ആയിട്ട് മാറിയത്. 6,59,000 സ്ക്വയർ മീറ്ററിലധികമാണ് ഈ ഒരു ഓഫീസിന്റെ വിസ്തീർണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
കണക്ക് പറഞ്ഞു പോയാൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകത്തേ ഉള്ളൂ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മെഡിറ്റേഷൻ സെന്ററും 2023 ഇന്ത്യയിൽ ആരംഭിച്ചു. നമ്മുടെ വാരണാസിയിലുള്ള സ്വർവേദ് മഹാമന്ദിറിൽ ഒരു സമയം 20,000-ത്തിലധികം ആളുകൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ലോകത്തിലെ ഏറ്റവും നീളമേറിയ റിവർ ക്രൂയിസിനുള്ള റെക്കോർഡും 2023 ഇന്ത്യയിലോട്ട് വന്നു. MV Ganga Vilas എന്ന് പേരിട്ട ഒറ്റക്കപ്പലിന്റെ ഒരുപാട് ദൈർഘ്യമുള്ള ആ ഒരു യാത്രാ കണക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള 27 റിവർ സിസ്റ്റത്തിന്റെ ഇടയിൽ കൂടെ 50 ദിവസം എടുത്തിട്ടുള്ള യാത്രയായിരുന്നു എന്നുള്ളതാണ്. ഇനി ലോകം മുഴുവൻ ട്രെൻഡിങ്ങിലായിട്ടുള്ള ചില ഇന്റർനെറ്റ് സെർച്ചുകളും നമ്മുടെ ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. ഇയർ ഇൻ സെർച്ച് 2023 ഗ്ലോബൽ എന്ന പേരിൽ നമ്മുടെ ഗൂഗിൾ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പൊ ആ ലിസ്റ്റിൽ രാജ്യാന്തര ചലച്ചിത്ര തെരയലുകളിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് ഇന്ത്യയിൽ നിന്നുള്ള ജവാൻ എന്ന് പറയുന്നൊരു സിനിമയാണ്. പ്രാദേശിക തലത്തിൽ ജവാന്റെ തെരച്ചിലിന് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യൻ ഡയറക്ടറായിട്ടുള്ള ആറ്റ്ലി ഡയറക്ട് ചെയ്ത് നമ്മുടെ sharukh khan അഭിനയിച്ച ഈ സിനിമയുടെ തൊട്ട് പിന്നാലെ തന്നെ ഗദർ 2, പഠാൻ എന്നീ സിനിമകളും സെർച്ച് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തപ്പിയ അല്ലെങ്കിൽ പരതിയ ഇന്ത്യക്കാരി എന്ന് പറയണത് നടി കിയാര അദ്വാനി ആയിരുന്നു. ഇനി നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ചന്ദ്രയാനും ഷാരൂഖ് ഖാനും കഴിഞ്ഞിട്ട് മാങ്ങ അച്ചാറിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നില്ലേ, അതിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തിട്ടുള്ള റെസിപ്പികളിൽ ഒന്ന്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത റെസിപ്പി മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള മാങ്ങ അച്ചാറും ലോകത്തിന്റെ ഫേവറേറ്റ് ഇടങ്ങളിൽ 2023 ഇടം പിടിച്ചു. പിന്നെ 2023 ഇന്ത്യ വേൾഡ് കപ്പിലൊക്കെ തോറ്റു. അത് നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നെങ്കിലും നമ്മുടെ പ്രകടനം മികച്ചതായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ശുഭ്മൻ ഗിൽ, പിന്നെ നമ്മുടെ മുഹമ്മദ് ഷമി എന്നിങ്ങനെയുള്ള ക്രിക്കറ്റേഴ്സൊക്കെ ലോകം ഏറ്റവും കൂടുതൽ പരതിയ ഇന്ത്യക്കാരുടെ ലിസ്റ്റിലും വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 2024 വരവാണ്. ചെറുതും വലുതുമായിട്ടുള്ള എത്ര നേട്ടങ്ങൾ നമ്മൾ നേടിയെടുക്കും, ഏതൊക്കെ സെർച്ച് ലിസ്റ്റിൽ ഇന്ത്യക്കാരിടം പിടിക്കുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.